ആ, ആർ ശ്രീജിത്തും ദീപക് ധർമ്മടവും നോക്കി നിൽക്കുമ്പോഴാണ് ആ, എ കെ ബാലൻ ആ, പൊട്ടിക്കരയാൻ ശ്രമിക്കുന്നതും അത് മീഡിയ വണ്ണിന്റെ എക്സ്ക്ലൂസീവായിട്ട് സംഭവമായിട്ട് വരുന്നത്. ആ, പിന്നീട് എനിക്ക് ഒരു കാര്യം കൂടെ ബോധ്യപ്പെട്ടു. ആ, ശ്രീജിത്തിന് ഏകോപനം ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി ഇല്ല എന്ന് മനസ്സിലായി. അത് വളരെ വ്യക്തിപരമായിട്ട് ദീപക് ധർമ്മടം എടുത്തു എന്നുള്ളതും ഈ ഈ കൊല്ലത്ത് സംഭവിച്ച ദുരന്തത്തിന്റെ കാരണമായിട്ട് ഞാൻ കാണുന്നു. എന്തായാലും നിങ്ങളുടെ വിശദീകരണം എത്രയും പെട്ടെന്ന് അയക്കുക. എനിക്ക് I very particular കേട്ടോ. ഞാൻ അതിനകത്ത് ആക്ഷൻ എടുക്കും എന്തായാലും. ഈ സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് കവർ ചെയ്യാൻ പോയ ആളുകളുടെ രീതികൾ ഒരു പ്രക്ഷേപണ മാധ്യമത്തിന് പറ്റിയതല്ല എന്ന് പറയാൻ വേണ്ടി ഞാൻ ഓടി വരുന്നത്. ആ, ശരിക്കും ആ, പോളിറ്റ് ബ്യൂറോ അംഗത്തിന്റെ റിപ്പോർട്ട് കണ്ടായിരുന്നു എന്ന് ദീപക് ധർമ്മടം പറയുന്നു. എന്നാൽ ഞാൻ വാർത്ത കൊടുക്കാൻ എന്നെ ഏൽപ്പിച്ചിട്ടില്ല എന്ന് പറയുന്നു. ശ്രീജിത്ത് പറയുന്നു ബൈറ്റ് എടുക്കാൻ ഏൽപ്പിച്ച് പുള്ളി ചെയ്യത്തില്ല എന്ന് പറയുന്നു. ഒരു ഒരു മീറ്റിംഗ് പോലും ആ, ആ, ശ്രീജിത്ത് വിളിച്ചില്ല. ഏകോപനത്തിന്റെ ചുമതലയുണ്ടായ ശ്രീജിത്ത് അതിൽ ഫെയിൽ ചെയ്തു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. മാത്രമല്ല, വ്യക്തിപരമായ ഈഗോ കൊണ്ട് പല കാര്യങ്ങളും സംപ്രേഷണം ചെയ്തില്ല എന്ന് കൂടി ഇവരുടെയൊക്കെ വാക്കുകൾ വ്യക്തമാകും. ഞാൻ വളരെ ആഴത്തിൽ അന്വേഷിച്ചപ്പം ഏഹ്, ദീപക്കും ശ്രീജിത്തും പിടിച്ച ഈഗോ യഥാർത്ഥത്തിൽ നമ്മുടെ ട്വന്റി ഫോറിന്റെ പ്രക്ഷേപണത്തെ ബാധിച്ചിട്ടുണ്ട്. കുറച്ച് എക്സ്ക്ലൂസീവ് വാർത്തകളൊക്കെ ആ, ഉം, ശ്രീജിത്ത് നൽകിയെന്നുള്ള സത്യമാണെങ്കിലും ഒരു മത്സരത്തിന് മുൻപിൽ നിന്ന് ഞാൻ ക്ലോസ് ആയിട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ വി are far behind. അപ്പം ഇത് യഥാർത്ഥത്തിൽ നിങ്ങൾ വളരെ സീനിയർ ആയിട്ടുള്ള ആളുകളുടെ ഏഹ്, ചക്രത്തി പോരാട്ടം ഈഗോ ആണ്. ഇത്തരം ഇത്തരം പോരാട്ടങ്ങൾ നടത്താനുള്ള സ്ഥലത്തേക്കാണോ നമ്മുടെ പണവും ചെലവഴിച്ച് സമയവും ചെലവഴിച്ച് ആളുകൾ പോകുന്നതെന്ന് ആലോചിക്കണം. ഇത് ഇത് ആ ശ്രീജിത്തും ആ, ദീപക് ധർമ്മടവും ആ, മറ്റുള്ള നാല് പേരും എന്താണ് സംസ്ഥാന സമ്മേളനത്തിൽ സംഭവിച്ചെന്നുള്ളത് എന്നെ രേഖാമൂലം അറിയിക്കണം എന്ന് മാത്രമല്ല, ഏത് കക്ഷിയായാലും അത് ഈ സ്ഥാപനത്തിലെ ഏത് ഡെസിഗ്നേഷൻ ഇരിക്കുന്ന ആളായാലും ഇത്തരം ആ, കാര്യങ്ങൾ ചെയ്യാൻ ഞാൻ അനുവദിക്കത്തില്ലെന്ന് ഉറപ്പിച്ച് പറയാൻ കൂടിയാണ് ഞാൻ ഈ വോയിസ് ഇടുന്നത്. മറ്റു സീനിയേഴ്സ് ഇത് വായിച്ചറിയട്ടെ. മാത്രമല്ല, ഈ സ്ഥാപനമാണോ വലുത്, നിങ്ങളുടെ ഈഗോ ആണോ വലുത് എന്നുള്ളത് എനിക്ക് ഭയങ്കരമായിട്ട് സംശയം തോന്നുക. ഈഗോ നിങ്ങൾക്ക് പിന്നെ പിടിക്കായിരുന്നല്ലോ, സ്ഥാപനം നന്നായിട്ട് പോകണമെന്നുള്ളതല്ലേ. നമ്മൾ ഈ മത്സരത്തിന് മുമ്പിൽ ബ്ലീഡ് ചെയ്യുന്ന സമയത്ത് കൊല്ലത്ത് പോയി കിടന്ന് ഇങ്ങനെയൊക്കെയുള്ള പോരാട്ടങ്ങൾ നടത്തുന്നവർ ഈ സ്ഥാപനത്തോട് ചെയ്യുന്ന ദ്രോഹം എന്താണെന്ന് ഇവരൊക്കെ ആലോചിക്കുന്നുണ്ടോ? ഇതിപ്പോൾ ഞാനിപ്പോൾ ഇത്ര മാത്രമേ പറയുന്നുള്ളൂ. എന്റെ മെന്റലി ഞാൻ വളരെ രോഷത്തിലാണെന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കുക. ആ, ഗോപികൃഷ്ണൻ, എല്ലാ റീജിയണൽ ബ്യൂറോയിലും നമ്മൾ ഓട്ടോമാറ്റിക് അറേഞ്ച്മെന്റ് വെക്കുക. ഒരാളില്ലെങ്കിൽ അടുത്ത ആളായിരിക്കും ടേക്ക് ഓവർ ചെയ്യുന്നത് തീരുമാനിക്കുക. കോഴിക്കോട്, ആ, ഡൽഹി, അതുപോലെ തന്നെ കൊച്ചിൻ, ഈ ഈ സ്ഥലത്തെല്ലാം. കാര്യം നമ്മൾ ഒരാൾക്ക് എന്തെങ്കിലും പനിയോ എന്തെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ, പക്ഷേ ഇത് പനിയാണെന്ന് അറിയിച്ചിട്ടുണ്ട്. ഓക്കെ, I can understand. അപ്പോൾ പനിയാണെന്ന് അറിയിച്ചാൽ ആ അടുത്ത ആൾ ടേക്ക് ഓവർ ചെയ്യാൻ ഒരാളില്ലാത്ത അവസ്ഥ വരരുത്. ഇനി നമ്മൾ ഈ മത്സരം ഫൈറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ബ്ലീഡ് ചെയ്യുന്ന സമയത്ത് ഇത്തരം ആ, കാര്യങ്ങൾ പറഞ്ഞ് നമുക്ക് ഈ ടെലികാസ്റ്റ് താമസിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ ഇമ്മീഡിയറ്റ് ആക്ഷൻ ആയിരിക്കണം. ദിലീപും ടേക്ക് ഓവർ ചെയ്യുക. ഏതെങ്കിലും സമയത്ത് ഒരു റിപ്പോർട്ട് ഇല്ലാത്ത അവസ്ഥയുണ്ടെങ്കിൽ ഡെസ്കിൽ നിന്ന് ദിലീപ് റിപ്പോർട്ട് ചെയ്യുക ഫസ്റ്റ്ലി, അതല്ലെങ്കിൽ മറ്റുള്ളവർ റിപ്പോർട്ട് ചെയ്യുക. ഇത് ഇപ്പോൾ തന്നെ ഈ നിമിഷം തന്നെ നടപ്പാക്കുക. ഇതൊരു ഇന്റേണൽ എമർജൻസി ഞാൻ ഈ സ്ഥാപനത്തിൽ പ്രഖ്യാപിക്കുകയാണ് ട്വന്റി ഫോറിൽ. കാരണം നമുക്ക് I am fed up. കാരണം ഇത്രയും കാര്യങ്ങൾ ഈ ഓഫീസിനകത്ത് സംഭവിക്കുന്നത് ഞാൻ കുറച്ച് ഞാൻ നോക്കിയായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ ഈ ആ, ഒറ്റയ്ക്ക് വാർഡെടുക്കാൻ തീരുമാനിച്ചു. അതാണ്, that is my decision. Okay. ഞാൻ പല റീജിയണൽ ബ്യൂറോയിലും സിംഗിൾ മാൻസ് ബ്യൂറോയിലൊക്കെ സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് റിപ്പോർട്ടേഴ്സ് പ്രോപ്പറായിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചർ എന്നുള്ള പരാതി നിരന്തരം കേൾക്കുന്നു. എന്നാൽ ഇന്നുണ്ടായ സംഭവം, ആറ് ലൈവ് ബാഗുള്ള തിരുവനന്തപുരത്ത് ആശാ വർക്കേഴ്സിന് ഒരു ഷോട്ട് എടുത്തേക്കാൻ വേണ്ടി ക്യാമറമാൻ ഡെപ്യൂട്ടികൾ ആറ് ലൈവ് ബാഗാണ് അവിടെ ഇരുന്നത്. അപ്പോൾ ഇനി ഇനി മുതൽ ആ, നിങ്ങൾ കുറച്ചുകൂടെ നന്നായിട്ടില്ലെങ്കിൽ പിന്നെ കുറച്ചുകൂടെ നന്നാക്കാനുള്ള തീരുമാനങ്ങൾ ഞാൻ എടുക്കും. അത് ചിലപ്പോൾ കുറച്ച് ഹാർഷ് തീരുമാനങ്ങളായിരിക്കും. അതിന് പണ്ടത്തെ പോലുള്ള വലിയ പരിഗണന കടയൊക്കെ ഞാൻ അടച്ചു കേട്ടോ. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. അതായത് നിങ്ങൾ റിപ്പോർട്ടർ തന്നെ പോകണം നിർബന്ധമില്ല. ക്യാമറമാൻ പോയി കഴിഞ്ഞാൽ ദിലീപ് അല്ലെങ്കിൽ ഡെസ്കിലുള്ള ആ, ആരെങ്കിലും റിപ്പോർട്ടേഴ്സ് അത് കൊടുത്തോളും വാർത്ത. അപ്പോൾ ഇൻഫ്രാസ്ട്രക്ചർ പരമാവധി ഉപയോഗിക്കണം. ഇന്ന് മുതൽ റിപ്പോർട്ടർക്ക് പോകാൻ പറ്റാത്ത സ്ഥലത്ത് റീജിയണൽ ചീഫ് അല്ലെങ്കിൽ ഹെഡ് ആരാണെന്ന് വെച്ചാൽ അവർ ഷെഡ്യൂൾ ചെയ്ത് വിടുക. അത് തിരുവനന്തപുരത്ത് ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ ആ, ഷബീദ് റാവുത്തർ ബ്യൂറോ ചീഫ് തൊട്ട് താഴെ ഓട്ടോമാറ്റിക് ലെവലിൽ ശ്രീകാന്തിനെ കൂടെ വയ്ക്കുകയാണ്. ആ, ആദ്യം ഇൻ കേസ് ഷബീദ് റാവുത്തർ എങ്ങോട്ട് നീങ്ങിയാലും ശ്രീകാന്തിനായിരിക്കും ചാർജ്. അപ്പോൾ ഓട്ടോമാറ്റിക് അറേഞ്ച്മെന്റ് ആണ്. ശ്രീകാന്ത് മൂന്ന് മാസത്തേക്ക് ടൂറിലാണ് ട്രിവാൻഡ്രത്തേക്ക്. അപ്പം ഈ ആ, ഇന്നിപ്പം ഷബീദ് റാവുത്തറെ വിളിച്ചാൽ കിട്ടുന്നില്ല. ഒരു ചീഫ് എഡിറ്റർ ഒരു റിപ്പോർട്ടറെ അന്വേഷിച്ച് നടക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥിതിവിശേഷം ഈ സ്ഥാപനത്തിൽ ഉണ്ടാകാൻ പാടില്ല. നമ്മൾ അതിശക്തമായ തീരുമാനങ്ങളുമായിട്ട് ഞാൻ മുന്നോട്ട് പോവുകയാണ്.
അങ്ങനെ ഞാനൊരു സംഭവമാണ്, ഞാൻ ഒറ്റയ്ക്ക് വാളെടുക്കുകയാണ്, എൻ്റെ സ്ഥാപനം തകർക്കാൻ ഞാൻ അനുവദിക്കില്ല, എൻ്റെ അന്നം മുട്ടുന്ന രീതിയിൽ നിങ്ങളുടെ ഈഗോ വളരാൻ പാടില്ല, എനിക്ക് പണമുണ്ടാക്കാൻ വേണ്ടി വാർത്ത കണ്ടെത്താനാണ്, ഇല്ലെങ്കിൽ സൃഷ്ടിക്കാനാണ് നിങ്ങളെയൊക്കെ ശമ്പളം തന്ന് പോറ്റുന്നത്.
എന്തൊരു ഗതികേടാണിത്. ശ്രീകണ്ഠൻ നായരുടെ ഒരു കരച്ചിലേ. കഴിഞ്ഞ ആഴ്ച വരെ സി പി ഐ എമ്മിന്റെ സമ്മേളനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സി പി ഐ എമ്മിലാകെ വിഭാഗീയതയാണ്, പൊട്ടലും ചീറ്റലുമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വാർത്ത കൊടുത്ത ശ്രീകണ്ഠൻ നായർക്ക് തൻ്റെ സ്വന്തം ചാനലിലെ ചക്കളാത്തിപ്പോരിനെ കുറിച്ച് സംസാരിക്കേണ്ടി വരികയാണ്. ആ ചക്കളാത്തിപ്പോരിന്റെ ആഴം എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ ശ്രീകണ്ഠൻ നായർ അവരുടെ വാട്സാപ്പ് ഗ്രൂപ്പിലിട്ട ഈ വോയിസ് ലീക്കായത് തന്നെ മതി. എന്തായാലും ശ്രീകണ്ഠൻ നായർ തന്നെ പറഞ്ഞ പോലെ ഒരു ആഭ്യന്തര എമർജൻസി ട്വന്റി ഫോറിൽ പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ നോക്കൂ, എന്താണ് ശ്രീകണ്ഠൻ നായരുടെ പ്രശ്നം? കൊല്ലത്ത് പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം നടന്നപ്പോ അവിടുന്ന് കാര്യമായിട്ട് വാർത്തകൾ വന്നില്ല അത്രേ. എ കെ ബാലൻ കരഞ്ഞോണ്ട് ഇറങ്ങിപ്പോകുന്ന എക്സ്ക്ലൂസീവ് കൊടുക്കാൻ കഴിഞ്ഞത് മീഡിയ വണ്ണിനാണ്. അതെന്തേ ട്വന്റി ഫോറിലെ റിപ്പോർട്ടർമാർക്ക് സാധിച്ചില്ല? ഇതാണ് ചോദ്യം. മറ്റു പല വാർത്താ ചാനലുകളിലെയും റിപ്പോർട്ടർമാർ സത്യം പറഞ്ഞ ഈ പ്രതിനിധി സമ്മേളനം നടക്കുന്ന ഏരിയയിലേക്ക് ഒരു മാപ്രകളെയും അടുപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവർക്ക് അവിടെ നിന്ന് പ്രത്യേകിച്ച് ഒന്നും കിട്ടുന്ന സ്ഥിതി ഉണ്ടായിട്ടില്ല. ഇതാണ് യാഥാർത്ഥ്യം. പക്ഷേ മറ്റു പല മാപ്രകളും കുത്തിത്തിരിപ്പ് വാർത്തകളും വ്യാജ പ്രചരണങ്ങളും ഒക്കെ നടത്തി. അങ്ങനെ ഒരു വ്യാജ റിപ്പോർട്ട് പോലും കൊടുക്കാൻ അവിടെ ഏൽപ്പിക്കപ്പെട്ട ട്വന്റി ഫോറിലെ റിപ്പോർട്ടർമാർ തയ്യാറായില്ല എന്നുള്ളതാണ് ശ്രീകണ്ഠൻ നായരുടെ പ്രശ്നം. ഞാൻ ഭയങ്കര രോഷത്തിലാണ് പറയുന്നത്. എൻ്റെ ഈ പഴയ പരിഗണനയുടെ കടയൊക്കെ ഞാൻ അടച്ചിട്ടുണ്ടാവും, ഇനി ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. ഹാർഷായ തീരുമാനങ്ങൾ ഞാൻ എടുക്കും എന്നാണ് പറയുന്നത്. എന്തിന്? കൊല്ലത്ത് പോയിട്ട് സി പി എമ്മിനെ കുറ്റം പറയാനൊന്നും കിട്ടിയില്ല. ഇതാണ് പ്രശ്നം. രാവിലെ എഴുന്നേറ്റ് മുണ്ടും നല്ല കളർ ഷർട്ടും ഒക്കെ ഇട്ട് ചാനലിൽ വന്ന് ഗുഡ് മോർണിംഗും നമസ്കാരവും നമസ്തേയൊക്കെ പറഞ്ഞ് നാട്ടുകാർക്ക് മുഴുവൻ ധാർമ്മികത പഠിപ്പിക്കുന്ന ശ്രീകണ്ഠൻ നായരാണ് തൻ്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന റിപ്പോർട്ടർമാരോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. ഇതാണ് ഇവരുടെയൊക്കെ ഒരു പൊതുവായ സമീപനം, രീതി എന്ന് പറയുന്നത്. എന്തായാലും സി പി എമ്മിൽ വിഭാഗീയതയാണ്, പൊട്ടലും ചീറ്റലുമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുരച്ചോണ്ടിരുന്ന ആളുകളുടെ അവസ്ഥ കാണുമ്പോഴാണ്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.